അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
പുലിയുടെ ആക്രമണത്തിൽ ആദിവാസി യുവതിക്ക് പരിക്ക്. അമരമ്പലം പഞ്ചായത്തിലെ ഉപ്പുവള്ളി മൂച്ചിക്കൽ നഗറിലെ ജാനകിക്കാണ് പുലിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇന്ന് 2 മണിയോടെ നഗറിനടുത്തുള്ള കുളത്തിന്റെ കരയിൽ ഇരിക്കുകയായിരുന്നു ജാനകിയും ബന്ധുവായ അഭിഷ്ണയും. പെട്ടെന്നാണ് പുലിയുടെ ആക്രമണമുണ്ടായത്.
ജാനകി കയ്യിലിരുന്ന ഓലയുടെ മടൽ കൊണ്ട് അടിക്കുകയും ഒച്ച വെക്കുകയും ചെയ്തതോടെയാണ് പുലിയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. പട്ടാപകലാണ് ജനവാസ മേഖലയിൽ പുലിയുടെ ആക്രമണമുണ്ടായത്. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് VP ഹഫീഫയുടെയും പൂക്കോട്ടുംപാടം CI Rajendran Nair എന്നിവരുടെയും നേതൃത്വത്തിലാണ് ഇവരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. മുഖത്തും തലയുടെ പിൻഭാഗത്തുമാണ് പുലിയുടെ ആക്രമണത്തിൽ സാരമായി പരിക്കേറ്റത്. നിലമ്പൂർ സൗത്ത് DFO G Dhanik Lal Nilambur ജില്ലാ ആശുപത്രിയിലെത്തി ജാനകിയെ സന്ദർശിച്ചു. പുലി തന്നെയാകും ആക്രമിച്ചതെന്ന് DFO Dhanik Lal പറഞ്ഞു. കരടിക്ക് പുറമെ പുലി കൂടി ജനവാസ മേഖലയിലേക്ക് എത്തിയത് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. News bureau, Nilambur.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.